ഹായ് ഫ്രണ്ട്സ്, ഒരു കാലത്ത് ടെലിഫോൺ ഇൻഡസ്ട്രിയിൽ അരങ്ങു വാണിരുന്ന രാജാവായിരുന്നു റോട്ടറി ടൈപ്പ് ഡയലറുകൾ. പണ്ടത്തെയൊക്കെ സിനിമയിലെ മെയിൻ ഹീറോ ആയിരുന്നു ഇവൻ. അപ്പോൾ ഇത് ഉപയോഗിച്ച് വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണേ. തൊണ്ണൂറ് കാലഘട്ടത്തിന് ശേഷം ദാ ഇതേപോലെയുള്ള ഡയലറുകളാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിനു മുമ്പ് വളരെ രാജകീയമായ പ്രൗഢിയോടെ റോട്ടറി ഡയലറുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ ഒരു ഡയൽ പാഡിനെ വെച്ച് നോക്കുമ്പോൾ അത് കറക്കുമ്പോഴുള്ള ഒരു ഫീലും ആ ശബ്ദവും അത് വേറെ ഒരു ലെവല് തന്നെയാണ്. എന്തായാലും ഇവനെ നമുക്കൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തേക്കുന്ന റസ്റ്റ് റിമൂവർ ആയിട്ടുള്ള ഡബ്ല്യു ഡി ഫോർട്ടി എന്ന് പറയുന്ന ലിക്വിഡാണ്. അതുപോലെ തന്നെ നല്ലൊരു ക്ലീനിങ് സ്പിരിറ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് അഴിക്കാം. അഴിച്ചിട്ട് ഇതിനകത്ത് പാർട്സൊക്കെ ഒന്ന് പുറത്തെടുത്തിട്ട് ക്ലീൻ ചെയ്യാം. കുറേ നാൾ ഉപയോഗിക്കാത്ത സാധനമായിട്ടുണ്ട്. ഇതിനകത്ത് അപ്പടി തുരുമ്പൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് വാക്വം ക്ലീനർ ഇട്ട് നന്നായിട്ടൊന്ന് പിടിക്കാം. ഇതിൻ്റെ അകത്ത് തുരുമ്പും ബാക്കിയുള്ള പൊടിയും ചെളിയെല്ലാം ഇത് നന്നായിട്ട് അതിനെ വലിച്ചെടുക്കും. അങ്ങനെ പൊടിയെല്ലാം പോയതിന് ശേഷം നമ്മൾ ഡബ്ല്യു ഡി ഫോർട്ടി ഉപയോഗിച്ച് അതിൻ്റെ ഇൻറ്റേർണൽ പാർട്സ്, പ്രത്യേകിച്ച് അതിൻ്റെ കോൺടാക്റ്റ് എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള പാർട്ട് നമ്മുടെ ഈ പറയുന്ന ക്ലീനിങ് സ്പിരിറ്റ് ഇട്ട് നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്ത് സൂപ്പറാക്കാവുന്നതാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ആ ഒരു പഴയ പ്രതാപത്തോടെ നമ്മുടെ ഈ ഒരു റോട്ടറി ഡയലർ തിരിച്ചു വന്നേക്കുവാണ്. എന്തായാലും നമുക്ക് ഇവനെ വീണ്ടും ഒന്ന് റീ അസംബിൾ ചെയ്യാം. ഡീ അസംബിൾ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റ് പരിപാടികളെല്ലാം നമ്മളിവിടെ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ ആ ഓയിലൊക്കെ ഇട്ടുകൊണ്ടാന്ന് തോന്നുന്നു വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് ഡയലർ വർക്കാവുന്നത്. ഇതിൻ്റെ അകത്തെ മെക്കാനിക്കൽ പാർട്സിൻ്റെ ഒക്കെ മൂവ്മെൻറ്റ് നോക്കുവാണെങ്കിൽ തന്നെ കാണാം വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ സംഗതി എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ശബ്ദമാണ് നിങ്ങളൊന്ന് കേൾക്കേണ്ടത്. ഓ, എന്താ അല്ല ആ ഒരു നൊസ്റ്റാൾജിക് സൗണ്ട്, പണ്ടത്തെ സിനിമയെ ഓർമ്മ വരുന്നത്. ഇതൊന്നും നമ്മുടെ ഈ ഡയൽ പാടാലോ ടച്ച് പാടാലോ കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ വർക്കിംഗ് വളരെ സിമ്പിളാണ്. നമ്മൾ ഒന്നാമത്തെ ഡിജിറ്റ് ഡയൽ ചെയ്യുമ്പോൾ ഒരു തവണ കോൺടാക്ട് മേക്ക് ചെയ്യുകയും ബ്രേക്ക് ചെയ്യുകയും ചെയ്യും. രണ്ടാണെങ്കിൽ രണ്ട് തവണ, മൂന്നാണെങ്കിൽ മൂന്ന് തവണ. ഇങ്ങനെ മേക്ക് ആൻഡ് ബ്രേക്ക് പ്രോസസ്സിലൂടെ ലഭ്യമാകുന്ന ഡാറ്റ അത് പൾസിൻ്റെ രൂപത്തിലായിരിക്കും. ആ പൾസിനെ ഡീകോഡ് ചെയ്യുമ്പോഴാണ് ഏത് ഡിജിറ്റാണ് ഡയൽ ചെയ്തത് നമുക്കറിയാൻ സാധിക്കുന്നത്. സിമ്പിളായിട്ട് ഉദാഹരണം കാണിച്ചാൽ ഒന്ന് ഡയൽ ചെയ്യുമ്പോൾ ഒരു തവണ കത്തുകയും കിടുവേ, ഇനി രണ്ടാണെങ്കിൽ രണ്ട് തവണ കത്തുകയും കിടുവേ, മൂന്നാണെങ്കിൽ മൂന്ന്, നാലാണെങ്കിൽ നാല്. അതിനനുസരിച്ച് എൽ ഇ ഡി പൾസ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു പൾസിങ് പാറ്റേൺ ഞാൻ മനസ്സിലാക്കുവാണെങ്കിൽ കൃത്യമായിട്ട് അതിനെ നമുക്ക് ഡീകോഡ് ചെയ്യാൻ സാധ്യമാണ്. ഇനി പഴമയും പുതുമയും കൂടെ ഒന്നിക്കുവാണ്. ഇത് നമ്മൾ അർഡിനോ ബോർഡുമായിട്ടൊന്ന് കണക്ട് ചെയ്തേക്കുവാണ്. കണക്ട് ചെയ്തിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്യുവാണ്. അങ്ങനെ പ്രോഗ്രാം അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നേരെ സീരിയൽ മോണിറ്ററിൽ ഡയലർ റെഡി എന്ന് എഴുതി കാണിക്കുന്നു. ഇനി നമ്മൾ ഏതെങ്കിലും ഡിജിറ്റ് ഡയൽ ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് അത് കമ്പ്യൂട്ടറിൽ കാണാൻ സാധിക്കും. ഇനി നമ്മൾ ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു സീക്രട്ട് കോഡൊക്കെ സെറ്റാക്കുവാണെങ്കിൽ പർട്ടിക്കുലർ കോഡ് ആ ഒരു സീക്വൻസിൽ അടിച്ചെങ്കിൽ മാത്രമേ അത് അൺലോക്ക് ആവത്തുള്ളൂ. ഇപ്പം ഞാൻ കൊടുത്തേക്കുന്ന ആ ഒരു പാസ്വേഡ് കൃത്യമായിട്ട് ഡയൽ ചെയ്ത് കഴിയുമ്പോൾ മാത്രം ഔട്ട്പുട്ട് കത്തും. അപ്പോൾ എന്ത് തന്നെയായാലും ഇവൻ നമ്മുടെ മാണിക്യ മുത്ത് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.